ഖജനാപ്പാറ അരമനപ്പാറ എസ്റ്റേറ്റിൽ നിന്നും നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ കുഞ്ഞ് ജനിച്ചയുടനെ ജീവനില്ലാത്തതിനാൽ അന്യസംസ്ഥാന തൊഴിലാളികൾ കുഴിച്ചിട്ടതായി പ്രാഥമിക നിഗമനം. ഏലത്തോട്ടത്തിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാനെത്തിയ തൊഴിലാളികളാണ് മൃതദേഹം കണ്ടത്. നായ്ക്കൾ കടിച്ചു വലിച്ച നിലയിൽ പകുതി ശരീരഭാഗമാണ് കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികൾ പോലീസ് കസ്റ്റഡിയിലാണ്. രാജാക്കാട് പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.
രാജകുമാരി ഖജനാപ്പാറ അരമനപ്പാറ എസ്റ്റേറ്റിൽ നിന്നും നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തി. ഏലത്തോട്ടത്തിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാനെത്തിയ തൊഴിലാളികളാണ് നായ്ക്കൾ കടിച്ചു വലിച്ച നിലയിൽ നവജാത ശിശുവിന്റെ ശരീരാവശിഷ്ടം കണ്ടെത്തിയത്. തൊഴിലാളികൾ ഉടനെ രാജാക്കാട് പോലീസിനെ വിവരമറിയിച്ചു.
வெள்ளம் குடி வெள்ளம் எடுத்து வர்றதுக்காண்டி ஓஸ் வச்சுட்டு வந்து வரும்போது ஒரு ஈச்ச அடிச்சது. ஈச்ச அடிக்கும் போது பாடி பார்த்தது. பார்க்கும்போது சரி நான் அருண்கிட்ட சொல்லிட்டு அருண் வந்து மெம்பர்கிட்ட சொல்லி மெம்பர் போலீஸ்காரர்கிட்ட பறந்து போலீஸ்காரர் வந்தார். வந்து கண்டு பார்த்துக்கிட்டு இருக்கும்போது நாய் நாங்கள் பார்த்துக்கிட்டு கீழே ஜாயிண்ட் அடிக்கும் போது நாய் இழுத்து அடுத்த ஸ்தலத்தில் கொண்டு போய் போட்டுருச்சு.
പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞാണെന്ന് കണ്ടെത്തി. മാസം തികയാതെ ജനിച്ച കുഞ്ഞ് മരിച്ചതുകൊണ്ട് കുഴിച്ചിട്ടതാണെന്നാണ് ഇവർ പോലീസിന് നൽകിയ മൊഴി. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കുട്ടി ജനിച്ചത്. ജനിച്ച ഉടനെ മരിച്ചതിനെ തുടർന്ന് ചാക്കിൽ കെട്ടി കുഴിച്ചിട്ടതായാണ് മാതാവ് മൊഴി നൽകിയിരിക്കുന്നത്. ഇവരുടെ ആദ്യ ഭർത്താവ് 7 മാസം മുമ്പ് മരിച്ചിരുന്നു. വീണ്ടും വിവാഹിതയായ യുവതിയുടെ ആദ്യ ബന്ധത്തിലുള്ള കുട്ടിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. നായ്ക്കൾ ഭക്ഷിച്ച നിലയിൽ പകുതി ശരീരമാണ് കണ്ടെത്തിയത്. ദമ്പതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നവജാത ശിശുവിന്റെ ശരീരാവശിഷ്ടങ്ങൾ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂവെന്ന് രാജാക്കാട് പോലീസ് അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.